Any other?
Mother, regarding your class on pure truth, you said to honor the truth and seek the truth. Could you please tell us how to understand this pure truth in this world of so much untruth?
Truth. Okay. Pure truth. Okay, we have a, a song on that. Can you sing Pure Truth?
Oh, pure truth. Oh, pure truth. The truth will set you free. The truth will set you free. Oh, pure truth. Oh, pure truth. The truth will set you free. The truth will set you free. Oh.
Okay. ഇതിങ്ങനെ പാടിയിരിക്കുക നല്ലത്. Pure truth. Pure truth will
Set you
Set you
set you free.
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 അപ്പൊ ഇന്ന് ഫ്രീഡം അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോ എന്താണ് കാരണം? There is lack of pure truth. Yes or no?
Yes.
Isho പറഞ്ഞു ഞാനാണ് സത്യം. അപ്പോ ഒരാളുടെ ജീവിതത്തിൽ ഈശോ തന്നെ ഇല്ലെങ്കിൽ എവിടെ pure truth? So what is pure truth?
Jesus.
Jesus himself. ഈശോയിലാണ് സത്യം പൂർണ്ണമായിട്ട് അടങ്ങിയിരിക്കുന്നത്, പ്യുവർ ട്രൂത്ത്. ഈശോയോട് ഒന്നിച്ചുള്ള ജീവിതം, ഈശോയുമായി ഐക്യപ്പെട്ടുള്ള ജീവിതം. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല, റോമ എട്ടാം അധ്യായത്തില്. അപ്പോ ഈശോ എന്തുമാത്രം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുന്നോ അത്രമാത്രം പ്യുവർ ട്രൂത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ഈശോ അങ്ങനെ കുറഞ്ഞു കുറഞ്ഞു കൊണ്ടിരിക്കും തോറും നമ്മുടെ ജീവിതത്തിലെ പ്യുവർ ട്രൂത്ത് കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേയിരിക്കും.
കുറഞ്ഞു.
അവസാനം അടിമത്തം, സ്ലേവറി, ഫ്രീഡം ഉണ്ടാവില്ല. Because truth will set you free.
Set
അപ്പൊ നമ്മൾ സുവിശേഷത്തിൽ നോക്കി നോക്കുന്നു, ഓരോ സുവിശേഷം വായിക്കുമ്പോൾ അതിൽ ഓരോ കാര്യം, ഈശോ എങ്ങനെയാണോ ഓരോ കാര്യം ഹാൻഡിൽ ചെയ്യുന്നത്, ഈശോ എങ്ങനെയാണോ ഓരോന്നിനെ നോക്കിക്കാണുന്നത്, ഈശോയാകുന്ന സത്യം എങ്ങോട്ട് നീങ്ങുന്നു, എങ്ങോട്ട് നോക്കുന്നു, എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു, അത് ഇരുന്ന് പഠിക്കണം. സുവിശേഷം വായിക്കുമ്പോ ഓരോ സിറ്റുവേഷനിലും ഈശോയുടെ പെർസെപ്ഷൻ എന്തായിരുന്നു, ഈശോയുടെ കാഴ്ചപ്പാട്, ഈശോ എങ്ങനെ നോക്കിക്കണ്ടു, ഈശോ എങ്ങനെ ഡീൽ ചെയ്തു, ഈശോ എങ്ങനെ സംസാരിച്ചു. കാരണം ഈശോയിലാണ് ഫുള്ള് ട്രൂത്ത്, പ്യുവർ ട്രൂത്ത്. അപ്പൊ ഈശോയെ നോക്കി കണ്ട് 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 പഠിക്കണം. അല്ലെങ്കിൽ we will not be free. The true freedom you will get only എത്രമാത്രം യേശു ക്രിസ്തു നിന്നിൽ നിറഞ്ഞിരിക്കുന്നു. യേശു ക്രിസ്തു is full of the Holy Spirit. ക്രിസ്തു അഭിഷിക്തൻ, അഭിഷേകമായ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞിരിക്കുന്നവൻ. അപ്പൊ എത്രമാത്രം ക്രിസ്തുവും പരിശുദ്ധാത്മാവും നിറഞ്ഞിരിക്കുന്നോ അത്രമാത്രം സത്യത്തിലാണ് നമ്മൾ. ഇതാണ് സത്യം. യേശു ക്രിസ്തു എത്രമാത്രം നിന്നിൽ നിറഞ്ഞിരിക്കുന്നോ അത്രമാത്രം pure truth is in you. There is no other definition for pure truth than Jesus Christ himself. അപ്പോൾ ഈശോയുടെ സ്വഭാവം, ഈശോയുടെ മൈൻഡ്, ഈശോയുടെ വേ ഓഫ് തിങ്കിങ്, ഈശോ എന്താ ചിന്തിച്ചേ, ഈശോ എന്താ ചെയ്തേ, ഒരു പാപി മുന്നിൽ വന്നപ്പോൾ ഈശോ എങ്ങനെയാ ഹാൻഡിൽ ചെയ്തേ, ഈശോ വിധിച്ചോ അതോ ഈശോ സഹായിച്ചോ, ഈശോ കരുണ കാണിച്ചോ, ഈശോയ്ക്ക് അനുകമ്പയുണ്ടായിരുന്നോ? കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു എന്ത്? Sympathy, empathy, compassion.
Empathy, compassion.
Sympathy okay, അകലെ നിന്നിട്ട് അയ്യോ പാവം എന്ന് പറയാം. ഈശോ ഓരോരുത്തരും കണ്ടപ്പോൾ അങ്ങനെയാണോ? സിമ്പത്തിയാണോ ഈശോയ്ക്ക് ഉണ്ടായിരുന്നത്?
No.
അല്ലെങ്കിൽ സൈക്കോളജിയിൽ എമ്പത്തി എന്നൊക്കെ പറയും. ആ കൂടെയുണ്ട്, പക്ഷെ അയാളെ സഹനം മാറാൻ ഒന്നും ചെയ്യുന്നില്ല, ഞാനിവിടെ ഉണ്ട് എന്ന് പറയുന്ന പറയുന്നു എന്നല്ലാതെ. പക്ഷെ കമ്പാഷൻ എന്ന് പറയുമ്പോൾ, അനുകമ്പ എന്ന് പറയുമ്പോൾ, ഞാനിവിടെ ഉണ്ട് നിന്റെ കൂടെ, പക്ഷെ ഈ സഹനം മാറാൻ നിന്നെ ഞാൻ സഹായിക്കാം. സഹനം മാറാൻ ഉദ്ദേശിച്ചത് രക്ഷാകര സഹനം മാറാനല്ല. രക്ഷാകര സഹനം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഈ ദുഷ്ടാരൂപികൾ ഇടപെട്ടിട്ടുണ്ടാവുന്ന നശീകരണ വേദനകളും കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ മാറണം. അപ്പോൾ അനുകമ്പ ഈശോയുടെ ഒരു ഒരു പ്രധാന ക്വാളിറ്റിയാണ്. കരുണ, പാപമില്ലാത്ത ഈശോയ്ക്ക് പാപികളോടുള്ള സ്നേഹം. അപ്പോൾ ഒരാൾ തെറ്റ് ചെയ്യുമ്പോൾ അപ്പോൾ നമ്മൾ വിധിച്ചു, why did she do that, why did he do that. അതിന് പകരം ഡിസേൺ ചെയ്യാൻ പറ്റും. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു, അവനെ വിധിക്കാൻ ആർക്കും സാധിക്കില്ല.
വിവേചിച്ചറിയുന്നു.
അപ്പം നമ്മൾ ആത്മീയ മനുഷ്യരാണെങ്കിൽ വേറൊരാളെ വിധിക്കില്ല, പക്ഷെ വിവേചിക്കും, ഡിസേൺ ചെയ്യും. എന്തിനാ? സഹായിക്കാൻ, ക്ഷമിക്കാൻ, ഈശോയെ പോലെ ആവാൻ. അപ്പൊ കൂടുതൽ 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 ഈശോയെ പോലെ ആവുമ്പോൾ നമ്മളിൽ പ്യുവർ ട്രൂത്ത്, ഹോളി ട്രൂത്ത് ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞുകൊണ്ടിരിക്കുക. നമ്മളും ഫ്രീ ആവും. We will set so many people free. We will set the captives free. ബന്ധിതർക്ക് മോചനം ഏകുന്ന മോചനദ്രവ്യമായിട്ടും മാറാം ചിലപ്പോൾ.
ഈശോ അങ്ങനെയാ, വലിയൊരു മോചനദ്രവ്യം. ഈശോയ്ക്ക് എന്തോരം സഹനം ഉണ്ടായി, പീഡാനുഭവമൊക്കെ ഉണ്ടാകുമ്പോൾ ആൾക്കാർ വിചാരിക്കും, oh he's not so free. കുരിശിൽ കിടന്നിട്ട് ചിലർ പറയും കുരിശിൽ നിന്ന് ഇറങ്ങി വാ, ഫ്രീ ആക്കുന്ന് പറയും. നോ, ചിലപ്പോൾ കുരിശും അങ്ങനെ കിടക്കുന്നതായിരിക്കും ഫ്രീഡം, കുരിശിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് പോരുന്നതായിരിക്കില്ല ഫ്രീഡം. അപ്പൊ നമ്മുടെ കോൺസെപ്റ്റുകൾ, നമ്മുടെ നിർവചനങ്ങൾ, ഡെഫിനിഷൻസ് ഒക്കെ തെറ്റിപ്പോവും ഈശോയാകുന്ന ട്രൂത്ത് ഇല്ലെങ്കിൽ. നമ്മുടെ ജീവിതം ദൈവവചന അധിഷ്ഠിതമായിട്ട് മാറുന്ന, ഈശോയാൽ നിറഞ്ഞ, ഈശോയെ ബേസാക്കി, ഈശോയെ ആ ഒരു ക്രൈറ്റീരിയൻ സ്റ്റാൻഡേർഡ് ആക്കിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും നോക്കിക്കാണാൻ. ഈശോ എന്ത് ചെയ്തു, ദൈവവചനത്തിൽ എന്ത് പറയുന്നു, അതിനനുസരിച്ച് നമ്മളുടെ പെർസെപ്ഷനും ഡിസിഷൻസും ചോയ്സസും ഒക്കെ എടുക്കണം. അപ്പോഴാണ് the pure truth will set you free.
Free.
It is possible. ഇപ്പൊ നിങ്ങളിങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവാണ് എന്നെ സഹായിക്കുന്നത് ഇതിന് ഉത്തരം പറയാൻ. നിങ്ങളുടെ ചോദ്യങ്ങൾ എനിക്ക് മുൻകൂട്ടി അറിയില്ല, ഇപ്പൊ ഓൺ the spot പറയുന്നതാ. അപ്പൊ ആരാണിത് വെളിപ്പെടുത്തി തരുന്നത്? പരിശുദ്ധാത്മാവ് സഹായിക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ,
Yes.
നമ്മൾ പരിശുദ്ധാത്മാവിന് വിട്ടുകൊടുക്കണം, പരിശുദ്ധാത്മാവ് സഹായിക്കും. എന്നാൽ കുറേ വർഷങ്ങളും മാസങ്ങളും ഞാൻ ബൈബിള് വായിക്കാനും സി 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 വായിച്ച് പഠിക്കാനൊക്കെ ചെലവഴിച്ചു. അങ്ങനെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുമ്പോഴാണ് പരിശുദ്ധാത്മാവ് അതെടുത്ത് ഉപയോഗിച്ച് ആൾക്കാരുടെ നന്മയ്ക്കായിട്ട് ഉപയോഗിക്കുക. വെറുതെ ഒരു മാജിക്കല്ല. പക്ഷെ അതേസമയം ഒരു കോണ്ടെക്സ്റ്റിൽ എന്താണ് വേണ്ടത് അതിനനുസരിച്ച് പ്രൊപ്പോർഷനിൽ എന്തെങ്ങനെ പറയണം എന്നുള്ള ജ്ഞാനം പരിശുദ്ധാത്മാവ് തരും. നിങ്ങളായാലും ഒത്തിരി യങ്സ്റ്റേഴ്സൊക്കെ ഓരോ ഡൗട്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഓൺ the spot ജ്ഞാനം നിറഞ്ഞ ഉത്തരങ്ങൾ പറയാൻ പറ്റുന്നുണ്ടോ? പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കണം. പരിശുദ്ധാത്മാവിന് ചെയ്യാനുള്ളത് പരിശുദ്ധാത്മാവ് ചെയ്യും, നമുക്ക് ചെയ്യാനുള്ളത് നമ്മളും ചെയ്യണം. Is that okay?
Thank you. Thank you.
Okay. Any more?
Yes.
Yes.
എന്ത് കാര്യം ചെയ്യുന്നതിന് മുമ്പ് ഒരുക്കം വേണമെന്ന് ഒരുപാട് തവണ മദർ ക്ലാസ്സിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് ഞാൻ.
Are you convinced?
Yes, ഒരുക്കം വേണം, കണ്ടിട്ടുണ്ട്.
ഒരുക്കം വേണമെന്നുള്ളത്? ഓക്കെ.
ഈ ഒരുക്കം ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഹെൽപ്ഫുൾ ആവണേന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
ഒരുക്കം എന്നതുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുക? ഒരുക്കം. ഇപ്പം നമ്മളൊരു കല്യാണത്തിന് പോകുന്നു, കല്യാണത്തിന് പോകുന്നതിന് മുമ്പ് ഒരുങ്ങുന്നു. എന്താണ് ഉദ്ദേശിച്ചത്? നമ്മൾ കല്യാണത്തിന് പോകുന്നില്ല, പക്ഷെ അങ്ങനെ പോകുന്നവർ എങ്ങനെയാണ് ഒരുങ്ങുക?
ഡ്രസ്,
ഒരുക്കം, ഡ്രസ്സ് ചേഞ്ച് ചെയ്യും, നല്ല ഡ്രസ്സ് ഇടും. ഓക്കെ, മേക്കപ്പൊക്കെ, കല്യാണമല്ലേ, ഓ മേക്കപ്പൊക്കെ
മേക്കപ്പ്,
മുടിയൊക്കെ നന്നായി
ബ്രൈഡിനേക്കാളും ബെറ്റർ ആവണ്ട. ഓക്കെ, മുടി, മുടിയുടെ ഓക്കെ, ചെരുപ്പ്,
ചെരുപ്പിടും, ഓർണമെന്റ്സ്.
ഓക്കെ, ഇതെല്ലാം ഇട്ട് റെഡി ആയിട്ട് അവിടെ നിന്നാൽ മതിയോ?
പോകും വണ്ടി.
You need
വെക്കണം.
We need a gift to give.
ആ ഗിഫ്റ്റ്, ഓക്കെ, ഗിഫ്റ്റ് പാക്ക് ചെയ്യണം. ഓക്കെ, ഗിഫ്റ്റ് എടുത്തു, ഗിഫ്റ്റ് എടുത്തു, ഡ്രസ്സപ്പ് ചെയ്ത് അവിടെ നിന്നു.
കാറിൽ
ആ ഒരു വെഹിക്കിൾ വേണം, ഒരു വണ്ടി വേണം, അവിടെ എത്തണം. ഓക്കെ, അപ്പൊ ഇതൊക്കെ ഒരുക്കത്തിന്റെ ഭാഗങ്ങളാണ്. Yes or no?
Yes.
ഒരു കാര്യം നമ്മൾ ചെയ്യുന്നതിന് മുമ്പ്, അവിടെ ആ ആ ചെയ്യേണ്ട കാര്യത്തിന്റെ അവിടെ എത്തുന്നതിന് മുമ്പ് കുറേ കാര്യങ്ങൾ പ്രിപ്പയർഡ് പ്രിപ്പയർഡ്നെസ് പ്രിപ്പയർ ചെയ്യണം, ഒരുക്കം. ആത്മീയ കാര്യത്തിൽ മാത്രം നമുക്ക് ഒരുക്കം വേണ്ട അല്ലേ? പരിശുദ്ധ കുർബാന തുടങ്ങുന്ന സമയത്ത് അച്ഛൻ പിതാവിനും അല്ലെങ്കിൽ the name of the Father പറയുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരുക്കം നടത്തുന്നുണ്ടോ? ഓക്കെ, അവിടെ ചെന്നു കുർബാന കണ്ടു പോന്നു എന്ന് പറയും. പരിശുദ്ധ കുർബാന ഒന്നും പറയുന്നില്ല, അതിൽ പങ്കെടുത്തു അർപ്പിച്ചു അങ്ങനെയൊന്നുമില്ല. അപ്പം ഒരുക്കം എന്ന് പറയുന്നത് ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ടത്. എന്തിനാണ് ഇത് മുമ്പ് ചെയ്യുന്നത്? ഈ സംഭവിക്കാൻ പോകുന്ന കാര്യം എത്രയും നന്നായിട്ട് സംഭവിക്കാൻ വേണ്ടി. അപ്പൊ പ്രാർത്ഥനയ്ക്ക് ഒരുക്കം എന്ന് പറഞ്ഞ എന്താ അർത്ഥം? ഈ പ്രാർത്ഥന നന്നാവണം എന്ന ആഗ്രഹം ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുക. Yes or no?
Yes.
എന്തിനാണ് ഒരുക്കം?
ഒരു കാര്യം
ആ ചെയ്യാൻ പോകുന്ന കാര്യം
നന്നായി ചെയ്യണം.
നന്നാകണം.
നന്നായി ചെയ്യണം, അത് നന്നാവണം, അതിന്റെ ഫ്രൂട്ട് നന്നാവണം എന്ന് ആഗ്രഹമുള്ളപ്പോഴാണ്. സോ this ഒരുക്കം is so much connected with ഫലം, ഫ്രൂട്ട്. എഫെസോസ് ആറാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സുവിശേ സമാധാനത്തിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ.
ഒരുക്കമാണ്.
പറമ്പിലിറങ്ങുന്നതിന് മുമ്പ് ഈ ചെരുപ്പിട്ട് ഒരുങ്ങിപ്പോയാൽ കുപ്പിച്ചില്ല് കുത്തില്ല, മുള്ളു കുത്തില്ല. അല്ലെങ്കിൽ പിന്നെ നടക്കാൻ പോലും പറ്റാത്ത വിധം ചില മുറിവുകൾ ഏറ്റെന്ന് വരാം. അപ്പൊ ഈ പറമ്പിൽ പോയത് നന്നായോ? ചെരുപ്പില്ലാതെ പോകുമ്പോ?
No.
പറമ്പിൽ പോയി വലിയ കാര്യമൊക്കെ ചെയ്യണമെന്ന് വെച്ച് പോയതാ, പക്ഷെ ചെരുപ്പില്ലാത്തതുകൊണ്ട് രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും കുപ്പിച്ചില്ല് കുത്തി അവിടെ ഇരിപ്പായി, ചോര ഒലിച്ച്. എന്തായി? ചെയ്യാ ചെയ്യണം എന്ന് വിചാരിച്ച കാര്യം ചെയ്യാൻ പറ്റിയോ? ഇല്ല. ഇതാണ് ഒരുക്കമില്ലെങ്കിലത്തെ കുഴപ്പം. എന്ത് കാര്യം, എന്ത് കാര്യം ഈ ഈ റെക്കോർഡിങ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളും ഒരുങ്ങി ഞാനും ഒരുങ്ങി, നിങ്ങൾ പലതരത്തിലും പ്രാർത്ഥിച്ചൊരുങ്ങി. ക്വസ്റ്റ്യൻ ചോദിക്കണമെന്ന് മനസ്സിലുണ്ടായിരുന്നുണ്ടാവാം, ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കണ്ടേന്ന് ഒരുങ്ങിയിട്ടുണ്ടാവും.
ഞാനൊരുങ്ങിയത് പരിശുദ്ധാത്മാവേ, ഈ ഒരു റെക്കോർഡിങ് നടത്താനായിട്ട് അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇതിലൂടെ ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാവാൻ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവിൻ്റെ ഇഷ്ടം എന്താ, അത് നടക്കാനായിട്ട് എൻ്റെ ഹോൾ ബീയിങ് ഒരുക്കണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കുന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് ആ ഒരു കാര്യം നന്നായിട്ട് നടത്തും. എൻ്റെ ഒരു ചെറിയ ഒരുക്കം. അപ്പോൾ ഒരുക്കം ഇമ്പോർട്ടൻ്റ് ആണോ?
Yes.
ഇപ്പം ഒരു പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് അപ്പിയർ ചെയ്യുന്നതിന് മുമ്പ് ഒരുക്കം ഇമ്പോർട്ടൻ്റ് ആണോ?
Yes.
എത്രമാത്രം ഒരുങ്ങിയോ അത്രമാത്രം റിസൾട്ട്, ഫലം വരും. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതം നോക്കുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഒരു ഫലമില്ലാത്തത്, എന്തുകൊണ്ടാണ് ഇതൊരു ഇഫക്റ്റീവ് ആവാത്തത്, പലപ്പോഴും ഞാൻ പലതും ചെയ്യുന്നുണ്ട് പക്ഷെ ഒരു ഫലം വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ദൈവത്തിനെ ബ്ലെയിം ചെയ്യാൻ പോകും. എന്തുകൊണ്ടാണ് ദൈവം എന്തുകൊണ്ടാണ് ദൈവം എന്ന് ചോദിക്കുന്നതിന് മുമ്പ് just pause for a while, എന്തൊരുക്കമാണ് ഞാൻ നടത്തിയത്? ഒരു ഭൗതിക കാര്യത്തിന് പോകുമ്പോഴായാലും ആത്മീയ കാര്യത്തിന് പോകുമ്പോഴായാലും എന്തൊരുക്കമാണ് ഞാൻ നടത്തിയത്? ഭൗതിക കാര്യത്തിന് പോകുമ്പോഴും ഭൗതികമായിട്ട് മാത്രം ഒരുങ്ങിയാൽ പോരാ, ആത്മീയമായിട്ടും കൂടി ഒരുങ്ങണം. കാരണം നമ്മൾക്ക് മനുഷ്യർക്ക് ശരീരം മാത്രമല്ല, സോളും കൂടി ഉണ്ട്, ആത്മാവുണ്ട്. അപ്പം ആത്മാവില്ലാത്ത പോലെ ജീവിച്ചെങ്ങനെയാ? അപ്പം നമ്മുടെ ഒരുക്കം ജസ്റ്റ് വൺ സൈഡഡ് ആവരുത്, ഭൗതികമായിട്ടുള്ള ഒരുക്കം മാത്രം ആവരുത്. കാരണം നമ്മൾ ഭൗമിക ജീവികളല്ല, ഭൂമിയിൽ ജീവിക്കുന്ന ബോഡി ആൻഡ് സോളോട് കൂടിയിട്ടുള്ള ആ ബോഡി സോളിൻ്റെ പ്രൊഫൗണ്ട് യൂണിറ്റിയിൽ സൃഷ്ടിയുടെ മകുടമായിട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അപ്പോൾ ആത്മാവില്ലാത്ത പോലെ ഇങ്ങനെ മറ്റ് ഭൗതിക ഒരുക്കം മാത്രം നടത്തിയാൽ മതിയോ? പോരാ. ഒരുക്കം ഇമ്പോർട്ടൻ്റ് ആണോ?
Yes.
Yes. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോ ഇന്ന് മുതൽ. ഒരുക്കത്തോടു കൂടി ചെയ്യുമ്പോൾ എന്താണ് അതിൻ്റെ ഫ്രൂട്ട്, ഒരുക്കമില്ലാതെ ചെയ്യുമ്പോൾ എന്താണ് ഫ്രൂട്ട്? ഒരുക്കം എന്ന് വെച്ചാൽ അത് പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ചെയ്താലാണ് അത് ഏറ്റവും ഇഫക്റ്റീവ് ആവുക. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ എന്നിങ്ങനെ വിളിച്ച് വിളിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഉപദേശം ചോദിക്കുക, പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിക്കുക. ഇത്രയും വലിയ സഹായകനെ നമുക്ക് തന്നിട്ടുള്ളപ്പോൾ ആ സഹായകൻ്റെ സഹായം എടുക്കാതെയാണ് ഓരോന്നും ഒരുങ്ങുന്നത്. അപ്പോൾ ഈ ചോദ്യത്തിൽ, എല്ലാ ചോദ്യത്തിലും ഈ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഒഴുക്ക് വരുന്നുണ്ട്. ഏഹ് പരിശുദ്ധാത്മാവില്ലാതെ ഒന്നും പറ്റില്ല. പരിശുദ്ധാത്മാവിനെയാണ് നമ്മളെ സഹായിക്കാൻ ഈശോ തന്നിട്ട് പോയിരിക്കുന്നത്. Okay, did I answer your question?
Yes, thank you.